കുറച്ച് കാലങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവുമധികം പരിഹസിക്കപ്പെട്ടതും ട്രോളുകൾക്ക് വിധേയായി കൊണ്ടിരിക്കുന്നതുമായ നടിയാണ് ഹണി റോസ്. നടിയുടെ വസ്ത്രധാരണവും മറ്റുമൊക്കെയാണ് കളിയാക്കുന്നതിന്റെ പ്രധാന കാരണം. എന്നാൽ ഒരാളുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞ് കമന്റിടുന്നത് എങ്ങനെയാണെന്നാണ് നടി ചോദിക്കുന്നത്. ശരീരത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന ട്രോളുകൾ തന്നെ വേദനിപ്പിക്കാറുണ്ട്. ആദ്യമൊക്കെ ഇത് കണ്ട് വീട്ടുകാർക്കും സങ്കടവുമായിരുന്നു. പിന്നെ സൗന്ദര്യത്തിന് വേണ്ടി താൻ ഒരു സർജറിയും ചെയ്തിട്ടില്ലെന്നും പറയുകയാണ് ഹണി റോസ്. ഹണി റോസ് മുന്നിലൂടെ പോയാൽ എന്തു തോന്നും? ഇങ്ങനെ ചോദിച്ചത് ഒരു പെൺകുട്ടിയാണെന്നതാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. അവർ ആ ചോദ്യത്തിലെ അപകടം മനസ്സിലാക്കി വളരെ മാന്യമായി ഉത്തരം പറഞ്ഞ് ഒഴിവാകാൻ നോക്കുന്നുണ്ട്. പക്ഷേ പെൺകുട്ടി അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ആംഗ്യത്തിലൂടെയും ചിരിയിലൂടെയുമൊക്കെ നടത്തുന്നു. എന്ത് ആഹ്ലാദമാണ് ഇതിലൂടെ ലഭിക്കുന്നതെന്ന് ഹണി ചോദിക്കുന്നു. എന്തിനാണ് ഒരാളുടെ ശരീരഭാഗങ്ങളെക്കുറിച്ച് അനാവശ്യമായി കമന്റിടുന്നതും പരാമർശിക്കുന്നതും? ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ നമ്മളെല്ലാം. അപ്പോൾ എന്തിനാണ് ഈ പരിഹാസങ്ങൾ? ഒരു ചാനലിലെ ഷോയിൽ ശരീരത്തെ കളിയാക്കിക്കൊണ്ടുള്ള സ്കിറ്റ് കണ്ടിരുന്നു. ഒപ്പമുള്ള ഒരു പെൺകുട്ടിയെയാണ് അപഹസിക്കുന്നതെന്ന് ഓർക്കാതെ അവർ അഭിനയിക്കുകയാണ്. അത് കണ്ട് കുറേ പേർ അലറിച്ചിരിക്കുന്നുമുണ്ട്. അത് തനിക്ക് ഭയങ്കര ഷോക്കായെന്ന് ഒരു അഭിമുഖത്തിലൂടെ നടി വ്യക്തമാക്കിയിരുന്നു. ട്രോളുകൾ വേദനിപ്പിക്കാറുണ്ട്. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും അറ്റാക്ക് നേരിട്ട മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പല കമന്റുകളും ആദ്യമൊക്കെ കാണുമ്പോൾ വലിയ സങ്കടം തോന്നിയിരുന്നു. തുടക്കകാലത്ത് വീട്ടിലുള്ളവരും ഇതൊക്കെ വായിച്ച് വിഷമിക്കും. പിന്നെ കുറെ കാലം കേട്ട് കേട്ട് അത് വലിയ സംഭവമല്ലാതെയായി. ജീവിതത്തിൽ വലിയൊരു തിരിച്ചടിയുണ്ടായാൽ ആദ്യമൊരു ഞെട്ടലുണ്ടാകും. പിന്നീടത് ശീലമായി മാറും. പിന്നെ അത് നമ്മളെ ബാധിക്കാതെയാവും. അതാണ് ഇപ്പോഴത്തെ തൻ്റെ അവസ്ഥ. സൗന്ദര്യത്തിന് വേണ്ടി സർജറി ചെയ്തുവെന്നാണ് ഹണിയെക്കുറിച്ചുള്ള ആരോപണം. എന്നാൽ ഞാൻ ഒരു സർജറിയും ചെയ്തിട്ടില്ലെന്നാണ് നടി പറയുന്നത്. ദൈവം തന്നതല്ലാതെ ഒന്നും എനിക്കില്ല. പിന്നെ സൗന്ദര്യം നിലനിർത്താനുള്ള ചില പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. ഈ രംഗത്ത് നിൽക്കുമ്പോൾ അതൊക്കെ വേണം. ഒരു നടിയായിരിക്കുക, ഗ്ലാമർ മേഖലയിൽ ജോലി ചെയ്യുക ഒക്കെ അത്ര എളുപ്പ പണിയല്ല. സൗന്ദര്യ സംരക്ഷണത്തിന് വർക്കൗട്ട് ചെയ്യാറുണ്ട്. കൃത്യമായ ഡയറ്റും പിന്തുടരും. പിന്നെ ചെറിയ ട്രീറ്റ്മെന്റുകൾ. ഇതൊക്കെ വലിയ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ശരീരത്തെ പരിചരിക്കുന്നത് വലിയ കാര്യമല്ലേ? ദൈവം തന്ന ശരീരം സുന്ദരമാക്കിക്കൊണ്ട് നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടതും ഞാൻ തന്നെയാണ്. ആദ്യ സിനിമയിൽ സ്ലീവ്ലെസ് ധരിക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞയാളാണ് ഞാൻ. പക്ഷേ ഇപ്പോഴെനിക്കറിയാം ധരിക്കുന്ന വസ്ത്രത്തിനല്ല കുഴപ്പം, മറ്റുള്ളവരുടെ നോട്ടത്തിലാണെന്ന് ഹണി പറയുന്നു.